AFC അണ്ടർ-23 യോഗ്യതാ മത്സരങ്ങൾക്കായുള്ള Indian football team ഖത്തറിലെത്തി. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആരാധകർ ടീമിനെ വരവേറ്റു. 3 യോഗ്യതാ മത്സരങ്ങൾക്കാണ് ഖത്തർ വേദിയാകുന്നത്.
മലയാളി താരങ്ങളായ വിപിൻ മോഹനൻ, മുഹമ്മദ് സനാൻ, മുഹമ്മദ് ഐമൻ തുടങ്ങിയവർ ഉൾപ്പെട്ട ഇന്ത്യൻ ടീം വെള്ളിയാഴ്ച ഉച്ചക്കാണ് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത്. ടീമിനെ ഖത്തർ മഞ്ഞപ്പടയുടെ നേതൃത്വത്തിൽ ആരാധകർ പൂക്കൾ നൽകി സ്വീകരിച്ചു. ആതിഥേയരായ ഖത്തർ അടങ്ങുന്ന ഗ്രൂപ്പ് എച്ചിലാണ് ഇന്ത്യ മത്സരിക്കുന്നത്. ബഹ്റൈൻ, ബ്രൂണൈ എന്നിവയാണ് മറ്റു രണ്ട് ടീമുകൾ. സെപ്റ്റംബർ 3-ന് ബഹ്റൈനെതിരെ സുഹൈം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. 6-ന് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ശക്തരായ ഖത്തറാണ് എതിരാളികൾ. അബ്ദുള്ള ബിൻ ഖലീഫ സ്റ്റേഡിയം മത്സരത്തിന് വേദിയാകും. 9-ന് നടക്കുന്ന അവസാന പോരാട്ടം ബ്രൂണയ്ക്കെതിരെയാണ്. സുഹൈം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. 11 ഗ്രൂപ്പുകളിലായി 44 ടീമുകളാണ് ഏഷ്യൻ കപ്പ് യോഗ്യതക്കായി മത്സരിക്കുന്നത്. ഗ്രൂപ്പ് ജേതാക്കളും മികച്ച 4 രണ്ടാം സ്ഥാനക്കാരും ടൂർണമെന്റിലേക്ക് യോഗ്യത നേടും. 2026 ജനുവരിയിൽ സൗദി അറേബ്യയാണ് അണ്ടർ-23 ഏഷ്യൻ കപ്പിന് വേദിയാകുന്നത്. തയ്യാറെടുപ്പുകളുടെ ഭാഗമായി Tajikistan, Kyrgyz Republic, Iraq youth ടീമുകളുമായി ഇന്ത്യ സൗഹൃദ മത്സരം കളിച്ചിരുന്നു. MediaOne, Doha.